അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടല്ലോ, പുതിയ ഓട്ടോറിക്ഷ എടുക്കാൻ പോകുന്നവരെടുത്ത് പറഞ്ഞ കാര്യങ്ങൾ സക്സസ് ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ പേര് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കാണുന്നവർ പോയി നോക്കിക്കോ, നൂറ് ശതമാനം ശരിയെന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് പേര് മാത്രമാണ് നോർമൽ അല്ലാത്ത കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. വേറെ ഒന്നുമല്ല, അവരെൻ്റെ അടുത്ത് ചോദിച്ച ഒരു കാര്യമാണ് കേട്ടാ, ചേട്ടാ സാധാരണക്കാരെ വണ്ടിയല്ല ഓട്ടോറിക്ഷ, അത് സാധാരണക്കാരല്ലാണ്ട് പണക്കാരെടുക്കുമെന്ന്. എൻ്റെ പൊന്നു ചേട്ടാ, എനിക്ക് നിങ്ങളെടുത്ത് പറയാനുള്ളത് എന്തുട്ടാണെന്നറിയോ? സാധാരണക്കാരെ വണ്ടിയാണ് ഓട്ടോറിക്ഷ, ശരി സമ്മതിച്ചു. പക്ഷെ ആ ഫീൽഡിൽ നിന്നിട്ട് ഞാൻ ആരും രക്ഷപ്പെടണവരില്ല എന്നാ പറയണത്. അപ്പൊ സാധാരണക്കാർ വേറെ എന്ത് ചെയ്യുന്നാണ് ആൾ എൻ്റെ അടുത്ത് ചോദിക്കണത്. വല്ല ചായ കച്ചവടം ചെയ്യ്. ചായ കച്ചവടം ചെയ്തിട്ടുള്ളവരിന്ന് കോടീശ്വരന്മാരാണ്, മനസ്സിലായ? ചായ കച്ചവടം ചെയ്തിട്ടുള്ള എത്രയോ കോടീശ്വരന്മാരെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണം. ഏ നമ്മുടെ ഇന്ത്യയിൽ ഇനി ഓട്ടോറിക്ഷ ഓടിച്ച് കോടീശ്വരനായ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂ? ഓട്ടോറിക്ഷ ഓടിച്ച് നല്ലൊരു കോടീശ്വരനായ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂ? ഞാൻ കാണിച്ചു തരാം. ചായക്കട നടത്തി കാശുകാരായിട്ടുള്ള എത്രയോ പേരെ നിങ്ങൾക്ക് കാണിച്ചു തരണം. ഇനി നിങ്ങൾക്ക് ഓട്ടോറിക്ഷ ഓടിക്കാൻ മാത്രമേ അറിയുള്ളൂ, എനിക്ക് ചായ ഒന്നും അടിക്കാറില്ല ചേട്ടാ, ഓട്ടോറിക്ഷ ഓടിക്കാൻ മാത്രം തന്നെ അറിയുള്ളൂ, അല്ലാണ്ട് എനിക്ക് വേറൊരു ഫീൽഡ് അറിയില്ല. അങ്ങനെയുള്ളവരെടുത്ത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ദൈവത്തോർത്ത് നമ്മുടെ പാസഞ്ചർ വണ്ടി എടുക്കരുത്. പാസഞ്ചർ വണ്ടിയിൽ നിങ്ങൾ ജന്മത്ത് ഗതി പിടിക്കില്ല. പക്ഷെ നിങ്ങൾ ഗതി പിടിക്കുന്ന ഒരു വണ്ടിയുണ്ട് നമ്മുടെ ആപ്പിൽ പെട്ടി വണ്ടി, ഈ ഒരു ഐറ്റം. കാരണം എന്ന് വെച്ചാൽ ഇതൊരിക്കലും പുതിയതിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്കൊരു മാക്സിമം ഒരു അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ മാക്സിമം വില വരുന്ന സെക്കൻഡ് ഹാൻഡ് ആപ്പ മതിന്ന്. ഈ സെക്കൻഡ് ഹാൻഡ് ആപ്പേരെ എഞ്ചിൻ എന്ന് പറഞ്ഞാണ്ടല്ലോ അത്രയും പെട്ടെന്നൊന്നും പണി വരില്ല. നിങ്ങൾ ഈ കരിമ്പിൻ ജ്യൂസ് അടിക്കണ മെഷീൻ കണ്ടിട്ടുണ്ടോ? ഏഹ് കുറേ കരിമ്പ് വെച്ചിട്ട് അങ്ങോട്ട് എത്ര വെയിറ്റ് ഇട്ടിട്ടായാലും അങ്ങോട്ട് അടിച്ചാലും കുറേ ഓയിൽ അവിടെ ഇവിടെയൊക്കെ ലീക്ക് വരുന്നുള്ളൂ, മനസ്സിലായോ? അതുമ്പോ പിന്നെ വേറെ ഒന്നുമില്ലേന്ന്. ആ ആപ്പേമ പ്രത്യേകിച്ചൊരു സംഭവങ്ങളും ഇല്ല, ഒരു എഞ്ചിൻ മാത്രമുണ്ട്, ആ ഡീസൽ ടാങ്കും ഉണ്ടാവും. ഇതല്ലാണ്ട് ആ ആപ്പേമ ഒന്നുമില്ല. അതിലെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പത്ത് കിലോമീറ്റർ പോണെങ്കിൽ വാടക മുന്നൂറ് രൂപ, മാക്സിമം മുപ്പത് രൂപ വെച്ചിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഓട്ടോറിക്ഷ, അതായത് ഞാനിപ്പോൾ ആ ഫീൽഡിൽ തന്നെയാണ്, പക്ഷെ ടാക്സി അല്ല, എൻ്റെ പ്രൈവറ്റ് വണ്ടിയാണ്. പണ്ട് കാലത്ത് ഞാൻ ടാക്സി ആക്കിയിട്ട് ഓടിച്ചു തുടങ്ങുന്നതാ. ഏഹ് അതിൻ്റെ പിന്നാമ്പുറം ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഒരു ഒരു പാർട്ടീനെ നമ്മൾ തൃശ്ശൂർ കൊണ്ടുവിട്ടു. ഞാൻ തൃശ്ശൂർ കൊണ്ടുവിട്ടപ്പോൾ നൂറ്റി അറുപത് രൂപയാണ് അവരെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചത്. എട്ട് കിലോമീറ്റർ, അന്ന് ഇരുപത് രൂപ വെച്ചിട്ടുള്ളൂ, നൂറ്റി അറുപത് രൂപ മേടിച്ചു വിട്ടാ.
അപ്പോൾ അവരവിടെ കൊണ്ടുവിട്ടിട്ട് ഞാൻ വീട്ടിൽ എത്തി. അവർ വന്നത് അവിടുത്തെ തൃശ്ശൂരിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോൾ അവർക്ക് നൂറ്റി ഇരുപത് രൂപയുള്ളൂ എന്ന്. ഇവർ എൻ്റെ അടുത്ത് തല്ലൂടാൻ വരുന്നു. ഏഹ് പൈസയുടെ കാര്യം പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കറക്റ്റ് പൈസ മേടിച്ചാലും കൂടി പാസഞ്ചേഴ്സിന് വലിയ തൃപ്തി ഉണ്ടാവില്ല. ഏഹ് അവർ പാസഞ്ചർ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതായത് നമ്മുടെ പഞ്ചായത്തിൽ ഓടിക്കുന്നത് ഒരു ശാപം പിടിച്ച പോലത്തെ കേസാണ്. ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുവിടും, നമ്മൾ റിട്ടേൺ വരുമ്പോൾ വേറെ വാടക മേടിക്കും ഇവര്. ചിലപ്പോൾ അതിനും കാശ് കുറവിന് മേടിക്കും. എന്നിട്ട് എന്തുണ്ടാവുക, നമ്മൾ ഈ കൊണ്ടുവിട്ട ആൾക്കാർക്ക് നമ്മുടെ അടുത്ത് ദേഷ്യവും, കാരണം വെച്ച് കഴിഞ്ഞാൽ പൈസ കൂടുതൽ മേടിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ നൂലാമാലകളാണ് ഈ പാസഞ്ചർ വണ്ടിയിലുള്ളത്. പത്ത് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ മുപ്പത് രൂപ വെച്ച് മുന്നൂറ് രൂപയെ കിട്ടുള്ളൂ. അതും നമ്മൾ ഓട്ടം നോക്കി നിൽക്കും വേണം. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഈ പെട്ടി വണ്ടി എടുത്തു എന്ന് വിചാരിക്കുക. ഒരു അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ കൊടുത്തൊരു പെട്ടി വണ്ടി എടുത്തു കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ ഒരു കമ്പിയ എന്തെങ്കിലും കൊണ്ടിറക്കണമെങ്കിൽ എത്ര രൂപയാണ് വാടകയെന്നറിയോ? തൊള്ളായിരം രൂപയാണ്. ഏഹ് ഈ പെട്ടി വണ്ടിയുള്ള ഏറ്റവും വലിയ ഗുണമാണ് കേട്ടാ, തൊള്ളായിരം രൂപ വാടക കിട്ടും. ഇനി നിങ്ങൾക്ക് വാടകയൊന്നും ഇല്ല എന്ന് വിചാരിക്കും, പാസഞ്ചർ വണ്ടികളുടെ പോലെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് കഞ്ഞിയും കുടിച്ച് കിടന്നുറങ്ങേണ്ട ആവശ്യമൊന്നും ഇതിന് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ പോവുക, ഒരു ഐറ്റം എടുത്താൽ മതി. തക്കാളി ആണെങ്കിൽ തക്കാളി, ഇല്ല വെളുത്തുള്ളി, തണ്ണിമത്തൻ, ഐറ്റംസുകൾ കുറേ ഉണ്ട്. ഇരട്ടി ലാഭമാണെന്ന് മനസ്സിലായ. ഒരു ഇരുപത്തഞ്ച് രൂപ ഐറ്റം നമ്മുടെ നാട്ടിൽ വിൽക്കുന്നത് അമ്പത് രൂപയ്ക്കാണ്. ഈ ഐറ്റം എടുത്ത് നമ്മുടെ പെട്ടി വണ്ടിയിലിട്ട് ഏതെങ്കിലും തിരക്കുള്ള സ്ഥലത്ത് ചെന്നിട്ട് ഒതുക്കിയിട്ടാൽ മതി, നല്ല അന്തസ് ബിസിനസ് കിട്ടും. മനസ്സിലായ? ഇനി ഓട്ടോറിക്ഷ ഓടിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നുള്ളവരടുത്താണ് ഈ പറയണത് കേട്ടാ. എനിക്കത് മാത്രമേ ജോലിയേ അറിയുള്ളൂ. അപ്പൊ പെട്ടി വണ്ടിയാണ് അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ അല്ലേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണുള്ളൂ. ആ സാധനം മറിച്ച് വിൽക്കണ കാലത്ത് നമുക്ക് റിട്ടേൺ കിട്ടും. മനസ്സിലായ? ഇത്ര വലിയ നൂലാമാലില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, പുത്തൻ വണ്ടി ഒന്നും പാസഞ്ചർ വണ്ടി പോയി ഒരിക്കലും ചെന്ന് കുഴിയെ ചാടരുത്. നമ്മൾ അഞ്ച് ലക്ഷം രൂപ ലോൺ അടച്ചുണ്ടാക്കി അവസാനം ഒരിക്കലും ഗതിയും പിടിക്കില്ല. ഈ സാധനം വിൽക്കണത് ഒന്നര ലക്ഷത്തിന് വിൽക്കണം അഞ്ചു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ. മനസ്സിലായി? അഞ്ച് ലക്ഷം രൂപ വരെ മുതൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ വിൽക്കേണ്ടി വരും ഈ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരാൾ ചോദിച്ചതാണ്, ചേട്ടാ ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ എഞ്ചിൻ പണി വരില്ലേന്ന്. ഇത് എന്തിനിപ്പോ ഈ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾ ഈ എഞ്ചിൻ പണിയുള്ള വണ്ടി മാത്രം നോക്കി പോണത്? നിങ്ങൾക്ക് വണ്ടി നോക്കാറില്ല എന്നുവെച്ചാൽ പിന്നെ നിങ്ങൾ ആ ഫീൽഡിലേക്ക് ഇറങ്ങരുത്. നിങ്ങൾ ആദ്യം ഒരു വണ്ടി എടുക്കാൻ പോകണമെങ്കിൽ അത് നോക്കാൻ അത്യാവശ്യ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. മനസ്സിലായി? ഒരു എഞ്ചിൻ എങ്ങനെയാണ് നോക്കുക, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്താലുള്ള സൗണ്ട് എങ്ങനെയാണ്, ഇത് എഞ്ചിൻ പണിതിട്ട് ചൂവായിട്ടുള്ള വണ്ടിയാണോ, മെക്കാനിക്കുമാരൊന്നും കൊണ്ടോണ്ട ആവശ്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഞാൻ എട്ട് കൊല്ലം ഈ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ എ ബി സി ഡി എനിക്കറിയാം ഒരു വണ്ടീനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ അത്യാവശ്യം വണ്ടി ഫീൽഡിലേക്ക്, ഞാൻ ഈ വണ്ടി ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ വല്ലോരെ വണ്ടി ഓടിച്ചിട്ടുള്ളവനാ. ഏഹ് അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം പുറത്ത് പോയി ഒന്ന് ഒരു റെന്റ് വണ്ടിയൊക്കെ എടുത്തൊന്ന് ഓടിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഈ ഫീൽഡിലേക്ക് ചാടിയാൽ മതി. അല്ലാണ്ട് എടുത്ത് ചാടരുത്. എനിക്കിത് സ്നേഹം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്, വേറെ ഒന്നല്ല. നമ്മൾ സാധാരണക്കാരാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ വരുന്നത് കോ കോടീശ്വരന്മാർ ഒരു കിലോ ഓട്ടോറിക്ഷ ഓടിക്കാൻ വരില്ല, മനസ്സിലായി? സാധാരണക്കാർ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകണം. സാമ്പത്തികം ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ജീവിച്ച് പോകണം. ഓട്ടോറിക്ഷ ഓടിച്ചിട്ടായാലും ജീവിച്ച് പോകണം എന്നുള്ളൊരു സെറ്റപ്പിലേക്കാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. പക്ഷെ ഇതിൽ വന്ന അവസാനം പൊളിഞ്ഞു പോകേണ്ട അവസ്ഥ നമുക്ക് വരരുത്. അതുകൊണ്ടാണ്, സ്നേഹമുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കണ്ട, പെട്ടി വണ്ടി എടുത്തോ. ഒരാളും ആ ഫീൽഡിൽ നിന്ന് തോറ്റു പോയിട്ടുള്ളവരുണ്ടാവില്ല. പിന്നെ പണിയെടുക്കാൻ മടിയുള്ളവർ മാത്രം ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ ആ ഫീൽഡിൽ തോറ്റു പോവുക, വേറെ ഒന്നല്ല. ഇപ്പം നിങ്ങൾ നമ്മുടെ ഹൈവേകളിലും മെയിൻ റോഡുകളിലും നോക്കിക്കോ, ഏതെങ്കിലുമൊക്കെ ഒരു പെട്ടി വണ്ടി എടുത്ത് വല്ല ഫ്രൂട്ട്സാ പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇട്ടിട്ട് ബിസിനസ് ചെയ്യണവരുണ്ടാവും. അത്യാവശ്യം നല്ല വരുമാനമാണ്. ഏഹ് മനസ്സിലായി? ഇരട്ടിയ ലാഭം എന്നാണ് ഞാൻ പറയണത്. അതായത് ഒരു ഐറ്റം മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ ലോഡ് വരുമ്പോൾ എടുക്കണ കാശും കൊണ്ട് വിൽക്കണ കാശും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. ഏഹ് അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും ബിസിനസ്. ഇനിയിപ്പോൾ നല്ല തിരക്കുള്ള റോഡുകളും കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്ത് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറേ പാവപ്പെട്ട വീടുകളുണ്ടാവും. ആ വഴി വഴിയിലൂടെ മറ്റേ വിളിച്ച് പറഞ്ഞു പോണ സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം അതിൽ വെച്ചിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് സൗണ്ടും കൊടുക്കുക, ഇന്ന സാധനം ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പോവുക. പറഞ്ഞു പോയാൽ പോലും നമ്മൾ ഡീസൽ കഴിച്ച് കഴിഞ്ഞ് പൈസ ലാഭം ഉണ്ടാവും. എങ്ങനെ പോയാലും ഈ ആപ്പയ്ക്ക് ഒരു മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും. ജസ്റ്റ് ഇപ്പോൾ ഏതെങ്കിലും ഒരു മൂലയിൽ ചെന്ന് നിന്ന് ഒരു പത്ത് വട്ടം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കച്ചവടം എന്തായാലും വരും. ഞാനിത് ഡെയിലി രാവിലെ ഇത് കാണുന്നതാണ്. ഇഷ്ടം പോലെ ആപ്പകളാണ് ഇപ്പം ഈ വർക്കിന് ഇറങ്ങുന്നത്. ഇനി അതിനും പറ്റിയില്ലെങ്കിൽ വല്ല കമ്പിയോ മെറ്റീരിയൽ എടുക്കണ സ്ഥലത്ത് കൊണ്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കാർഡുകൾ കൊടുക്കുകയെന്ന് വെച്ചാൽ, നമ്മുടെ നമ്പർ കൊടുക്കുകയെന്ന് വെച്ചാൽ അവർ വിളിക്കും, ഇന്ന സ്ഥലത്തേക്ക് ഇന്ന സാധനം എത്തിച്ചു കൊടുക്കണം. നല്ല പൈസയാണ് കേട്ടാ. അതിനൊക്കെ നല്ല വാടകയാണ്. ഒരാളും തർക്കിക്കാനോ തല്ലൂടാനോ വരൂല്ല. പാസഞ്ചർ വണ്ടി അല്ലല്ലോ. പക്ഷെ പാസഞ്ചർ വണ്ടിയിൽ അങ്ങനെയല്ല. പാസഞ്ചർ വണ്ടിയിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് തല്ലൂടാൻ വരും. ചേട്ടാ ഇത്രയല്ല ആയിട്ടുള്ളൂ, ഇത്രയല്ല ആയിട്ടുള്ളൂ, അത്രയല്ല ആയിട്ടുള്ളൂ, ഇതല്ല ആയിട്ടുള്ളൂ, ഇതല്ല മേടിക്കാറ്, ഇതൊന്നും നമുക്ക് ആ വണ്ടിയിൽ പ്രശ്നം വരില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. ഓക്കെ.